ponnani യിൽ അയ്യപ്പ ഭക്തർക്കായി ഒരുക്കിയ ഇടത്താവളത്തിലേക്ക് റേഷൻ വ്യാപാരികളുടെ കൈത്താങ്ങ്. വിശ്രമ കേന്ദ്രത്തിലേക്ക് അരി, പലവ്യഞ്ജന സാധനങ്ങൾ ഉൾപ്പെടുന്ന ഭക്ഷ്യസാധനങ്ങൾ കൈമാറി. ശബരിമല അയ്യപ്പ ഭക്തർക്കായി ponnani യിലെ റേഷൻ വ്യാപാരികളുടെ കൈത്താങ്ങ്. എം പി ഗംഗാധരൻ ഫൗണ്ടേഷൻ പൊന്നാനി ദേശീയപാതയോരത്ത് പുന്നക്കൽ ക്ഷേത്രത്തിന് സമീപം നടത്തുന്ന അയ്യപ്പ സ്വാമിമാരുടെ വിശ്രമ കേന്ദ്രത്തിലേക്ക് അരി, പലവ്യഞ്ജനങ്ങൾ ഉൾപ്പെടുന്ന ഭക്ഷ്യസാധനങ്ങൾ കൈമാറി. പൊന്നാനി താലൂക്ക് റേഷൻ വ്യാപാരികളുടെ സൗഹൃദ കൂട്ടായ്മയാണ് സ്വാമിമാർക്ക് അന്നദാനത്തിനായി ഭക്ഷ്യസാധനങ്ങൾ എം പി ഗംഗാധരൻ ഫൗണ്ടേഷൻ ഭാരവാഹി പുന്നക്കൽ സുരേഷ് ഉൾപ്പെടെയുള്ളവർക്ക് കൈമാറിയത്. റേഷൻ വ്യാപാരി സൗഹൃദ കൂട്ടായ്മ നേതാക്കളായ യു മുഹമ്മദ് കുട്ടി, വിജയൻ ചങ്ങരംകുളം, രാധാകൃഷ്ണൻ കാക്കുള്ളി, ശിവശങ്കരൻ, മനോജ്, C P Koya, Ganesan Kutteeri, Kabir Palappetty, T R Chandreshan, Farooq Veliyamkode, Beena എന്നിവർ പങ്കെടുത്തു. അയ്യപ്പ ഭക്തരോടൊപ്പം ഭക്ഷണം കഴിച്ചാണ് റേഷൻ വ്യാപാരി സുഹൃത്തുക്കൾ പിരിഞ്ഞത്.
നാൽപ്പത്തൊന്ന് ദിവസം ഇതുവഴി പോകുന്ന സ്വാമിമാർക്ക്, ഭക്തന്മാർക്ക് കൊടുക്കുന്ന അന്നദാനത്തിൽ ഭാഗവാക്കായി പൊന്നാനി താലൂക്കിലെ റേഷൻ വ്യാപാരികളും അവരുടെ കൂട്ടായ്മ, സൗഹൃദ കൂട്ടായ്മ, അവരാൽ കഴിയാവുന്ന, അതായത് ഞങ്ങളാൽ കഴിയാവുന്ന ഒരു സഹായം.
Page T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.